പരിശുദ്ധമായ മുഹറമിന്റെ ഏറ്റവും അനുഗ്രഹീതമായ ദിവസത്തിലാണ് നമ്മളുള്ളത്. നമ്മിൽ മിക്ക ആളുകൾക്കും ഇന്ന് നോമ്പായിരിക്കും. അൽഹംദുലില്ലാ. ഏറ്റവും പ്രധാനമായ ഒരു 4 സംശയങ്ങളാണ് നമ്മൾ ഈ മഹത്തായ മജ്‌ലിസിൽ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ വിഷയം, ഈ മുഹറം 10 നമ്മൾ ചൊല്ലിയൊരു അത്ഭുതകരമായ ഒരു ദിക്റുണ്ട്. ആ ദിക്ർ നമ്മൾ ചൊല്ലിയാൽ നമുക്ക് ലഭിക്കുന്ന നേട്ടം എന്താണ് എന്നുള്ളതാണ്. രണ്ടാമത്തെ വിഷയം, മുഹറം 10 കാട്ടുമൃഗങ്ങളും ഉറുമ്പുകളും മറ്റു ജീവജാലങ്ങളൊക്കെ നോമ്പ് പിടിക്കുമോ എന്നുള്ളതാണ്. മൂന്നാമത്തെ വിഷയം, ഭക്ഷണ വിശാലത ഈ മുഹറം 10 നമ്മൾ നടത്തിക്കഴിഞ്ഞാൽ ഒരു വർഷം മുഴുവനും അള്ളാഹു നമുക്ക് റിസ്ക്കിൽ വിശാലത നൽകുമെന്നാണ്. അങ്ങനെയാണെങ്കിൽ മുഹറം 10 നമ്മൾ എങ്ങനെയാണ് ഭക്ഷണ വിശാലത നടത്തുക? മുഹറം 10 പ്രഭാതം മുതൽ പ്രദോഷം വരെ നമുക്ക് നോമ്പല്ലേ? നോമ്പ് തുറയുടെ സമയമാകുമ്പോഴേക്കും മുഹറം 10 തീരൂലേ എന്ന ഒരു സംശയം പല ആളുകൾക്കുമുണ്ട്. അതിനുള്ള മറുപടിയാണ് നാലാമത്തെ വിഷയം. മുഹറം 10 പരിശുദ്ധമായ മക്കയിലുള്ള സംസം കിണറിലെ വെള്ളം നമ്മുടെ നാടുകളിലുള്ള പ്രദേശങ്ങളിലേക്ക്, നമ്മുടെ നാടുകളിലുള്ള കിണറുകളിലേക്ക് എത്തുമെന്നും ആ കിണറുകളിലുള്ള വെള്ളം മുഹറം 10 എടുത്തുകൊണ്ട് നമ്മൾ കുളിച്ചാൽ ഒരു വർഷം മുഴുവനും നമുക്ക് രോഗശമനം ലഭിക്കുമെന്നും ചില ആളുകൾ പറയപ്പെടുന്നുണ്ട്. അതിൻ്റെ വസ്തുത എന്താണ് എന്നാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പിന്നെ ഒരു അത്ഭുതകരമായ ഒരു ദുആ നമ്മൾ പരിചയപ്പെടുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് മുഴുവനായും കേൾക്കുകയും മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ മാ ബഅദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു ഖൈറും ബറക്കത്തും നൽകട്ടെ. ജീവിതത്തിൽ നാം അനുഭവിക്കുന്ന സാമ്പത്തിക, ശാരീരിക, മാനസിക, പൈശാചികമായ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റി തരട്ടെ. ആമീൻ ബി റഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, പരിശുദ്ധമായ മുഹറമിന്റെ അതിശ്രേഷ്ഠമാക്കപ്പെട്ട മുഹറം 10 ആശുറ ആണ് നാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മിക്ക ആളുകൾക്കും നോമ്പായിരിക്കും. നോമ്പുള്ള ആളുകളൊക്കെ ഒന്ന് കമന്റ് ബോക്സിൽ അറിയിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നോമ്പുകളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ. പരിശുദ്ധമായ മുഹറം 10 ഈ അനുഗ്രഹീതമായ പകലും കഴിഞ്ഞ മുഹറം 10 ഈ ഒരു രാവും നമ്മൾ അനുഭവിക്കുകയും ഒരുപാട് ഇബാദത്തുകളെ കൊണ്ട്, ഒരുപാട് സൽക്കർമ്മങ്ങളെ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് അടുക്കുകയൊക്കെ ചെയ്തു. പരിശുദ്ധമായ മുഹറം 10മായി ബന്ധപ്പെട്ട് ഒരുപാട് അദ്കാറുകൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഒരുപാട് അമലുകൾ നമ്മൾ ചെയ്യണമെന്ന് നിയ്യത്താക്കിയിട്ടുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, അല്ലേ? ഏറ്റവും പ്രധാനപ്പെട്ട കുറച്ച് വിഷയങ്ങളെ കുറിച്ചാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ചില സംശയങ്ങളെ കുറിച്ചാണ് നമ്മൾ ഈ മഹത്തായ മജ്‌ലിസിലൂടെ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ വിഷയം എന്നുള്ളത് പരിശുദ്ധമായ മുഹറം 10 നമ്മൾ ചൊല്ലേണ്ടുന്ന ദിക്റാണ്. ഏതാണ് ദിക്ർ? ഹസ്ബി അല്ലാഹു വ നിഅമൽ വകീൽ, നിഅമൽ മൗലാ വ നിഅമൻ നസീർ.
എന്ന ദിക്ർ, ഈ ഒരു ദിക്ർ 70 പ്രാവശ്യമാണ് ചൊല്ലേണ്ടത് എന്ന് നമുക്കറിയാം. ഈ ദിക്ർ ചൊല്ലിയാൽ നമുക്ക് ലഭിക്കുന്ന നേട്ടം എന്താണ് എന്നാണ് ഒന്നാമത് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അൽഹംദുലില്ലാ, ഈ ഒരു ദിക്ർ നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുകയാണ്. മുഹറം 10-ന് നമ്മൾ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരുന്ന പ്രതിഫലം കഫാഹുല്ലാഹു തആല ശർറ ദാലിക്കൽ ആം, ആ വർഷത്തെ എല്ലാ ഷർറും, ഇന്ന് മുഹറം 10 ആണ്, അടുത്ത വർഷം മുഹറം 10 വരെയുള്ള എല്ലാ ഷർറിൽ നിന്നും അള്ളാഹു നമുക്ക് രക്ഷ നൽകും. എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ എന്ന ദിക്ർ 70 പ്രാവശ്യം ചൊല്ലുക എന്നുള്ളതാണ്. 70 പ്രാവശ്യം ചൊല്ലാൻ എത്ര മിനിറ്റ് വേണ്ടി വരും? നമ്മൾ ആലോചിച്ച് നോക്കുക. വളരെ കുറഞ്ഞ മിനിറ്റുകൾ, 5 മിനിറ്റ് കൊണ്ടോ 10 മിനിറ്റ് കൊണ്ടോ നമുക്ക് ചൊല്ലി തീർക്കാൻ കഴിയുന്നതാണ്. ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുക ഈ ഒരു വർഷത്തെ, വരാനിരിക്കുന്ന ഒരു വർഷത്തെ എല്ലാ വിപത്തുകളിൽ നിന്നും എല്ലാ ഷർറുകളിൽ നിന്നും നമ്മൾ, നമ്മുടെ ശരീരം, നമ്മുടെ സമ്പത്ത്, നമ്മുടെ വീട്, നമ്മുടെ കുടുംബം, ഇങ്ങനെയുള്ള വിഷയങ്ങളിലൊന്നും നാമുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലും ഒരു ഷർറും ഭവിക്കാതിരിക്കാൻ ഈ ഒരു ദിക്ർ നമ്മെ സഹായിക്കുന്നതാണ്. അതുകൊണ്ട് മഗ്‌രിബിന്റെ മുമ്പായിക്കൊണ്ട് ഇൻഷാ അല്ലാഹ് ഇത് ചൊല്ലുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ടാമതായി നമ്മൾ ചർച്ച ചെയ്യുന്നത് മുഹറം 10-ന് മൃഗങ്ങൾ നോമ്പ് പിടിക്കുമോ എന്നുള്ളതാണ്. ചില ഗ്രന്ഥങ്ങളിൽ നമുക്ക് ആ വിഷയം കാണാൻ കഴിയും. ചില ഉലമാക്കൾ വിശദീകരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഫതഹ് ഇബ്നു ഷഹ്റഫ് എന്ന് പറയുന്ന ഒരു മഹാനുഭാവൻ പറയുകയാണ്, ഞാൻ എല്ലാ ദിവസവും ഉറുമ്പുകൾക്ക് തീറ്റ കൊടുക്കുമായിരുന്നു. എന്നാൽ ആശുറ ദിനം ഞാൻ തീറ്റ കൊടുക്കുമ്പോൾ അവർ തീറ്റ കഴിക്കാറില്ല എന്ന് ബഹുമാനപ്പെട്ട ഫതഹ് ഇബ്നു ഷഹ്റഫ് റഹിമഹുല്ല ബഹുമാനപ്പെട്ടവർ പറയുകയാണ്. അപ്പൊ കാട്ടുമൃഗങ്ങൾ, ഉറുമ്പുകൾ, ജീവജാലങ്ങളൊക്കെ മുഹറം 10-ന് നോമ്പ് നോൽക്കാറുണ്ട് എന്നുള്ള ചില അഭിപ്രായങ്ങളൊക്കെ ചില പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. മുഹറം 10-ന്റെ മഹത്വമാണ് സൂചിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ മുഹറം 10-ന് നോമ്പെടുക്കാനുള്ള എല്ലാ സൗകര്യം ഉണ്ടായിട്ട് നോമ്പെടുക്കാത്ത എത്രയോ ആളുകളുണ്ട്. സുന്നത്തല്ലേ, എന്തിനാ നോമ്പെടുക്കണ, ഫർളൊന്നല്ലല്ലോ എന്ന് പറഞ്ഞ് ലാഘവത്തോടെ തള്ളിക്കളയുന്ന ആളുകളുണ്ട്. അവരൊക്കെ എത്ര വലിയ ഹതഭാഗ്യവാന്മാരാണ് എന്ന് ഈ ഒരു സംഭവത്തിൽ നിന്ന് നമ്മൾ ചിന്തിക്കുകയാണ്. കാരണം മൃഗങ്ങളും ഉറുമ്പുകളും വരെ നോമ്പെടുക്കുന്ന അത്ഭുതകരമായ ദിവസമാണ് പരിശുദ്ധമായ മുഹറം 10 എന്നുള്ളത്. മൂന്നാമതായി നമ്മൾ ചർച്ച ചെയ്യുന്നത് ഭക്ഷണ വിശാലത എന്ന് പറയുന്ന ഒരു അമലിനെ കുറിച്ച് നമ്മൾ മുമ്പ് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ മുഹറം 10-ന് എങ്ങനെയാണ് കുടുംബത്തിൽ ഭക്ഷണ വിശാലത നടത്തുക? കാരണം നോമ്പ് തുറയുടെ സമയമാകുമ്പോഴേക്കും മുഹറം 10 അവസാനിക്കുകയല്ലേ. ഈ മുഹറം 10-ന്റെ രാവിലെയോ ഉച്ചക്കോ വൈകുന്നേരമൊന്നും നമുക്ക് വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങൾ ഉണ്ടാക്കാൻ കഴിയില്ല. പിന്നെ അങ്ങനെയാണ് തനിക്കും തൻ്റെ കുടുംബത്തിനും മുഹറം 10-ന് വിശാലത നടത്തണം. വിശാലത നടത്തി കഴിഞ്ഞാൽ ഭയങ്കര വിശാലത അള്ളാഹു ഒരു വർഷം മുഴുവനും നമുക്ക് നൽകും എന്നൊക്കെ നമ്മുടെ ഉലമാക്കൾ വിശദീകരിക്കുമ്പോൾ എങ്ങനെയാണ് നമ്മൾ വിശാലത നടത്തുക, മഗ്‌രിബിക്ക് നടത്തിയാൽ മതിയോ എന്ന് ചില ആളുകൾക്കൊക്കെ സംശയമുണ്ടാകും. എന്നാൽ അതിൻ്റെ ഉത്തരം മഗ്‌രിബിക്ക് നടത്തിയാൽ മതി എന്നുള്ളതാണ്. കാരണം മുഹറം 10-ന് നമുക്ക് നോമ്പാണ്. മുഹറം 10-ന്റെ രാവിലെ മുതൽ വൈകുന്നേരം മഗ്‌രിബ് വരെ നമുക്ക് നോമ്പാണ്. ആ സമയത്ത് ഭക്ഷണ വിശാലത നടത്തി കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കാൻ കഴിയില്ല. നോമ്പ് തുറക്കുമ്പോൾ നമ്മൾ നല്ല വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങളുണ്ടാക്കി, മധുരപലഹാരങ്ങളുണ്ടാക്കി നമുക്കും നമ്മുടെ കുടുംബങ്ങൾക്കും നമ്മുടെ മക്കൾക്കും നമ്മുടെ ഭാര്യമാർക്കൊക്കെ നമ്മൾ അത് വിളമ്പിക്കഴിഞ്ഞാൽ ആ വർഷം മുഴുവനും നമുക്ക് ഭക്ഷണ വിശാലത ഉണ്ടാകും. അതുകൊണ്ട് മഗ്‌രിബ് വാങ്ങി കൊടുത്തല്ലോ, ആ ഭക്ഷണ വിശാലത നഷ്ടപ്പെട്ടു പോയല്ലോ എന്ന ഒരു ആശങ്ക നമുക്ക് വേണ്ട. മഗ്‌രിബിക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് നമ്മൾ ചെയ്താൽ മതി. ആ സമയത്ത് ചെയ്താൽ തന്നെ നമുക്കതിൻ്റെ ഒരു മഹത്വം കിട്ടും എന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മുഹറം 10-ന് ഈ ഭക്ഷണ വിശാലതയല്ലാത്ത മറ്റുള്ള വിഷയങ്ങൾ, സാമ്പത്തികമായ, അതുപോലെ കുടുംബപരമായ, അതുപോലെ സമ്മാനങ്ങൾ നൽകുക, അങ്ങനെ തുടങ്ങിയുള്ള വിഷയങ്ങളൊക്കെ കുടുംബബന്ധം ചേർക്കാനൊക്കെ ഏറ്റവും അനുയോജ്യമായ ഒരു ദിവസം കൂടിയാണ് മുഹറം 10. മഗ്‌രിബിന് മുമ്പായി അത് നമ്മൾ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാലാമതായി നമ്മൾ ചർച്ച ചെയ്യുന്നത് ചില ആളുകൾക്കെങ്കിലും ഉള്ള ഒരു സംശയമാണ്. മുഹറം 10-ന് പരിശുദ്ധമായ മക്കയിലുള്ള സംസം കിണറിലുള്ള വെള്ളം നമ്മുടെ രാജ്യങ്ങളിലും നമ്മുടെ നാടുകളിലും നമ്മുടെ ഭവനങ്ങളിലും നമ്മുടെ പരിസരങ്ങളിലുമുള്ള കിണറുകളിൽ വരുമെന്നുള്ളത്. അങ്ങനെ നമ്മുടെ നാടുകളിലും നമ്മുടെ ഭവനങ്ങളിലുമുള്ള കിണറുകളിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള കിണറ്റിലെ വെള്ളം എടുത്തുകൊണ്ട് നമ്മൾ കുളിച്ചു കഴിഞ്ഞാൽ ആ വർഷം മുഴുവനും നമ്മുടെ രോഗത്തിന് ശിഫ കിട്ടുമെന്നുള്ള ഒരു വിശ്വാസം, ഒരു അനാചാരം, ഒരു അന്ധവിശ്വാസം ചില ആൾക്കെങ്കിലും ഉണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. എന്താണ് അതിൻ്റെ മറുപടി? അങ്ങനൊരു സംഭവം ഇല്ല എന്നുള്ളതാണ്. ചില ഒറ്റപ്പെട്ട ഗ്രന്ഥങ്ങളിൽ അങ്ങനെ കാണാൻ കഴിയുമെങ്കിലും അത് വളരെ ദുർബലമാണ്. പണ്ഡിത വീക്ഷണത്തിനെതിരാണ്, നമ്മുടെ പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിനും അവരുടെ നിലപാടുകൾക്കും എതിരാണ്. അതുകൊണ്ട് അങ്ങനെയൊരു സംഭവമില്ല. എത്രയോ നല്ല നല്ല കാര്യങ്ങൾ നമുക്ക് രോഗശമനത്തിന് വേണ്ടിയാണെങ്കിലും അതേപോലെ കടം വീടാനാണെങ്കിലും അതുപോലെ മറ്റു ഷെറുകളില്ലാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ നമുക്ക് ചൊല്ലാനുള്ള എത്രയോ ദിക്റുകളുണ്ട്. അങ്ങനെയുള്ള ദിക്റുകൾ നമ്മൾ ചൊല്ലുക എന്നല്ലാതെ ഇങ്ങനെയുള്ള സംശയാസ്പദമായ വിഷയങ്ങളിൽ നമ്മൾ വിട്ടുനിൽക്കുക. പരിശുദ്ധമായ സംസം വെള്ളത്തിന് പവറുണ്ട്. സംസം വെള്ളം ഏത് ആവശ്യത്തിന് വേണ്ടി നമ്മൾ കുടിച്ചാലും ആ ആവശ്യം പൂർത്തീകരിക്കപ്പെടും. ഏത് രോഗത്തിന് വേണ്ടി നമ്മൾ കുടിച്ചാലും ആ രോഗം ശിഫയാക്കപ്പെടും എന്നുള്ളതൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിച്ചതാണ്. എന്നാൽ മുഹറം 10-ന് അങ്ങനെ ഒരു വെള്ളം നമ്മുടെ പരിസര പ്രദേശങ്ങളിലും നമ്മുടെ കിണറുകളിലും വരും എന്നുള്ളത് ഒരു അന്ധവിശ്വാസമാണ്. ചില ഗ്രന്ഥങ്ങളിൽ മുഹറം 10 എന്നുള്ളത് മാറ്റിയിട്ട് ദുൽഹിജ്ജ 10 എന്നാണ്. അപ്പോൾ അതൊക്കെ വളരെ ദുർബലമായ ചില അഭിപ്രായങ്ങളും ചില വിഷയങ്ങളുമാണ്. അങ്ങനെയുള്ള വിഷയങ്ങളിൽ നമ്മൾ വിശ്വസിക്കരുത്. നമുക്ക് നല്ല ഉറപ്പുള്ള വിഷയങ്ങൾ തന്നെ ധാരാളം ചെയ്യാനുണ്ട് എന്നാണ് ആ വിഷയത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഞ്ചാമതായി നമ്മൾ ഒരു ദുആഇനെ പഠിക്കുകയാണ്. ഹസ്ബി അള്ളാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗല വ നിഅമൻ നസീർ എന്ന ദിക്ർ നമ്മൾ പഠിച്ചു. അതിനു പുറമെ പരിശുദ്ധമായ മുഹറം 10-ന് നമുക്ക് ചൊല്ലാൻ കഴിയുന്ന, നമ്മൾ ചൊല്ലേണ്ടുന്ന അത്ഭുതകരമായൊരു ദിക്ർ. ഈ ഒരു ദിക്ർ വരുന്നത് സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന ദിക്ർ ഉണ്ടല്ലോ. ഈ ഒരു ദിക്റിന്റെ ഓരോ ഭാഗങ്ങൾ എടുത്ത് ആ ഭാഗങ്ങൾക്ക് ശേഷം ചില പ്രത്യേക ദിക്റുകൾ ചേർത്ത് കൊടുത്തുകൊണ്ടാണ്. അതായത് സുബ്ഹാനല്ലാഹ് എന്ന് പറയും, അതിനുശേഷം മിൽ അൽ മീസാനി വ മുൻതഹൽ ഇൽമി വ മബ്ലഗ റിളാ വ അദദ നിഅമി വ സിനത്തൽ അർശി എന്ന് പറയും. അതിനുശേഷം വൽഹംദുലില്ലാഹ് എന്ന് പറയും. വീണ്ടും മിൽ അൽ മീസാനി വ മുൻതഹൽ ഇൽമി വ മബ്ലഗ റിളാ എന്ന് പറയും. അതിനുശേഷം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയും. അതിനുശേഷം വീണ്ടും ഈ ദിക്ർ പറയും. അങ്ങനെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ വരെ. അതിനുശേഷം വീണ്ടും ആവർത്തിച്ചുകൊണ്ട് സുബ്ഹാനല്ലാഹ്ക്ക് ശേഷം അദദ ശഫ്ഇ വൽ വിത്ർ വ അദദ കലിമാത്തില്ലാഹി താമ്മാത്തി എന്നാണ്. വീണ്ടും അൽഹംദുലില്ലാഹ് പറയും, ഈ ദിക്ർ പറയും, വീണ്ടും ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയും, വീണ്ടും ഈ ദിക്ർ പറയും. അങ്ങനെ രണ്ട് ദിക്റുകൾ സുബ്ഹാനല്ലാഹി അൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന ദിക്റുകൾക്ക് ശേഷം ചൊല്ലുന്ന ആ ദിക്ർ മുഴുവനായിട്ട് ചൊല്ലുമ്പോൾ അത് സ്ക്രീനിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇങ്ങനെ ഞാനത് എല്ലാവർക്കും സ്ക്രീനിൽ കാണാൻ കഴിയും. അക്ഷരത്തെറ്റ് കൂടാതെ വളരെ കൃത്യമായിട്ട് നമ്മൾ ചൊല്ലുക. സുബ്ഹാനല്ലാഹി മിൽ അൽ മീസാനി വ മുൻതഹൽ ഇൽമി വ മബ്ലഗ റിളാ വ അദദ നിഅമി വ സിനത്തൽ അർശ് വൽഹംദുലില്ലാഹി മിൽ അൽ മീസാനി വ മുൻതഹൽ ഇൽമി വ മബ്ലഗ റിളാ വ അദദ നിഅമി വ സിനത്തൽ അർശ് ലാ ഇലാഹ ഇല്ലല്ലാഹു മിൽ അൽ മീസാനി വ മുൻതഹൽ ഇൽമി വ മബ്ലഗ റിളാ വ അദദ നിഅമി വ സിനത്തൽ അർശ് അല്ലാഹു അക്ബർ മിൽ അൽ മീസാനി വ മുൻതഹൽ ഇൽമി വ മബ്ലഗ റിളാ വ അദദ നിഅമി വ സിനത്തൽ അർശ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹി മിൽ അൽ മീസാനി വ മുൻതഹൽ ഇൽമി വ മബ്ലഗ റിളാ വ അദദ നിഅമി വ സിനത്തൽ അർശ് ലാ മൽജഅ വലാ മൻജഅ മിനല്ലാഹി ഇല്ലാ ഇലൈഹി സുബ്ഹാനല്ലാഹി അദദ ശഫ്ഇ വൽ വിത്ർ വ അദദ കലിമാത്തില്ലാഹി താമ്മാത്ത് അൽഹംദുലില്ലാഹി അദദ ശഫ്ഇ വൽ വിത്ർ വ അദദ കലിമാത്തില്ലാഹി താമ്മാത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹു അദദ ശഫ്ഇ വൽ വിത്ർ വ അദദ കലിമാത്തില്ലാഹി താമ്മാത്ത് അല്ലാഹു അക്ബർ അദദ ശഫ്ഇ വൽ വിത്ർ വ അദദ കലിമാത്തില്ലാഹി താമ്മാത്ത് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹി അദദ ശഫ്ഇ വൽ വിത്ർ വ അദദ കലിമാത്തില്ലാഹി താമ്മാത്ത് ഹസ്ബുനല്ലാഹു വനിഅമൽ വകീൽ നിഅമൽ മൗലാ വനിഅമൻ നസീർ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറൻ കസീറാ എന്ന ദിക്ർ പരിശുദ്ധമായ ഈ മുഹറം 10-ൽ മഗ്‌രിബിന്റെ മുമ്പായി കൊണ്ട് നമ്മളൊക്കെ ചൊല്ലിയിരിക്കേണ്ടുന്ന അത്ഭുതകരമായ ദിക്റാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ മുഹറം 10-ന്റെ, ഈ മുഹറം 10-ൽ നാം അനുഷ്ഠിക്കുന്ന നോമ്പിന്റെ, മറ്റു എല്ലാ സൽക്കർമ്മങ്ങളുടെയും മറ്റെല്ലാ ദിക്റുകളുടെയും പുണ്യം അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. അടുത്തൊരു വർഷത്തേക്കുള്ള എല്ലാവിധ സന്തോഷവും സമാധാനത്തിനും കാരണമായി ഈ ഒരു ദിക്റും ഈ ഒരു ദുആവും ഈ ഒരു ദിവസവും ഈ ഒരു ദിവസത്തെ നോമ്പും ഈ ഒരു ദിവസത്തെ എല്ലാ സൽക്രമങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല കാരണമാക്കട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.